ലോകത്തെ ഏറ്റവും ജനസംഖ്യാ വളർച്ചയുള്ള നഗരങ്ങൾ കേരളത്തിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ പോപ്പുലേഷൻ ഡിവിഷൻ കണക്കുകൾ പ്രകാരം നാൽപ്പത്തിനാല് പോയിന്റ് ഒരു ശതമാനം ജനസംഖ്യാ വളർച്ചയോടെ മലപ്പുറമാണ് ലോകത്ത് തന്നെ ഒന്നാമത്. മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം വളർച്ചയോടെ കോഴിക്കോട് നാലാമതും മുപ്പത്തൊന്ന് പോയിന്റ് ഒരു ശതമാനം ജനസംഖ്യാ പെരുപ്പത്തോടെ കൊല്ലം പത്താം സ്ഥാനത്തുമാണ്. സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ഇരുപത് പോയിന്റ് രണ്ട് ശതമാനം ജനസംഖ്യാ വളർച്ചാ നിരക്കുമായി ആഗോള പട്ടികയിൽ പതിമൂന്നാം സ്ഥാനത്തുമാണുള്ളത്. ജനസംഖ്യാ വളർച്ചയിൽ കേരളം പിന്നോട്ട് പോകുമ്പോഴാണ് സംസ്ഥാനത്തെ പ്രധാന നാല് നഗരങ്ങൾ റെക്കോർഡിട്ട് മുന്നേറ്റം നടത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് കണക്കുകൾ പ്രകാരം കേരളത്തിലെ ആകെ ദശാബ്ദ ജനസംഖ്യാ വളർച്ച നാല് പോയിന്റ് ആറ് ശതമാനം മാത്രമാണ്. ദേശീയ ശരാശരിയായ പതിനേഴ് പോയിന്റ് ആറ് ശതമാനത്തേക്കാൾ ഏറെ പിന്നിലാണിത്. മുപ്പത് രാജ്യങ്ങളുടെ യു എൻ പട്ടികയിൽ ആറ് ഇന്ത്യൻ നഗരങ്ങളാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. കേരളത്തിലെ നാല് നഗരങ്ങൾക്ക് പുറമെ ഗുജറാത്തിലെ സൂറത്തും തമിഴ്നാട്ടിലെ തിരുപ്പൂരും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. Seed news Kozhikode.